ഹല്ലേലൂയായിൽ ഇന്ന് ജറെമിയാ അഞ്ച് ഇരുപത്തിരണ്ട് കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്നെ ഭയമില്ലേ? എന്റെ മുമ്പിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ? കടലിന് അതിരായി ഞാൻ മണൽത്തീരം സ്ഥാപിച്ചു, അലംഘ്യമായ അതിർത്തി. തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല, അവ ആർത്തിരമ്പിയാലും അതിനെ മറികടക്കുകയില്ല. According to Jeremiah chapter five verse twenty-two, should you not fear me, declares the Lord? Should you not tremble in my presence? I made the sand a boundary for the sea, an everlasting barrier it cannot cross. The waves may roll, but they cannot prevail. They may roar, but they cannot cross it. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ കർത്താവ് നമ്മളോട് ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ഒരു ചോദ്യത്തെ ഏറ്റെടുക്കട്ടെ. എൻ ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് ചോദിക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്നെ ഭയമില്ലേ? എന്റെ മുമ്പിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ? നമ്മളോട് ഹൃദയത്തിൽ തുറന്ന് ഈശോ ചോദിക്കുമ്പോൾ തമ്പുരാന്റെ മുന്നിൽ നമ്മൾ ഭയപ്പെടാതെ, തമ്പുരാന്റെ മുന്നിൽ നമ്മൾ ഭയലേശമന്യേ തമ്പുരാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലൂടെ ഈ ലോകത്തിന്റെതായ മലിനമായ മേഖലകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ എപ്പോഴും നമ്മളോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമായി ഹൃദയത്തോട് ചോദിച്ചു വെക്കുക, ചേർത്ത് വെക്കുക. ജറെമിയാ അഞ്ച് ഇരുപത്തിരണ്ട്, നിനക്ക് കർത്താവിനെ ഭയമില്ലേ? നീ കർത്താവിന്റെ ശബ്ദം കേൾക്കുന്നില്ലേ? നീ കർത്താവിന്റെ മുമ്പിൽ നിൽക്കാൻ നിനക്ക് പേടിയൊന്നുമില്ലേ? ഇത്ര തിന്മയൊക്കെ ചെയ്തിട്ടും, ഇത്ര ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്തിട്ടും, ഇത്ര അരുതായികളൊക്കെ ചെയ്തിട്ടും, കൽപ്പന ലംഘിച്ചിട്ടും, അശ്ലീലതകൾ പറഞ്ഞിട്ടും, ജഡികയിൽ ജഡിക ആസക്തിയിലൂടെ പോയിട്ടും നിനക്ക് തമ്പുരാന്റെ മുന്നിൽ പോയി നിൽക്കുവാനായിട്ട് ഭയമൊന്നുമില്ലേ? ആ തമ്പുരാനെ നിനക്ക് പേടിയില്ലേ? നിന്നെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിനെ നിനക്ക് ഭയലേശമന്യേ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ? ഇന്ന് തമ്പുരാൻ നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുകയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ലോകത്തിന്റെതായ ഈ ജീവിത രീതികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മളിന്ന് ജീവിക്കുകയും അനുദിന ജീവിതത്തിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ചോദ്യം, ഈ ഒരു വചനം ജറെമിയാ അഞ്ച് ഇരുപത്തിരണ്ടില് നമ്മളോട് ദൈവം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം പറഞ്ഞ് നമ്മളോട് ചോദിക്കുകയാണ്, മകനെ, മകളെ, ഈ കടൽ തീരത്തിന്റെ ബൗണ്ടറി നിശ്ചയിച്ചിരിക്കുന്നത് ഞാനാണ്. ഇതിനെതിരെ മണ എന്ത് സംഭവിച്ചാലും ഇതിന് ഒന്നും സംഭവിക്കുകയില്ല. അവ ആർത്തിരമ്പിയാലും ആ അതിർത്തിയെ കടന്ന് നിൻ്റെ അടുത്തേക്ക് വരികയില്ല. എന്നിട്ടും നിനക്ക് ഇത്രയേറെ സംരക്ഷണം നൽകിയിട്ടും ഇത്രയേറെ പ്രൊട്ടക്ഷൻ നൽകിയിട്ടും നിനക്ക് തമ്പുരാനെ ഭയമില്ലേ? നിനക്ക് എന്നെ പേടിയില്ലേ? എന്നെ ഭയമില്ലെങ്കിൽ ഒരു പക്ഷേ ഈ അതിർവരമ്പുകളെ എടുത്തു കളഞ്ഞാൽ ആർത്തിരമ്പുന്ന കടൽ തിരമാലകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിന്റെ ജീവിതത്തിലെ നാശനഷ്ടങ്ങൾ, അസ്വസ്ഥതകൾ, ദുഃഖങ്ങൾ പെരുകുവാനായിട്ട് സാധ്യതയില്ലേ? ഈശോ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇത്രയേറെ സംരക്ഷണം നൽകുന്ന സർവശക്തനായ ദൈവം നമ്മുടെ കൂട്ടത്തിലുണ്ടായിട്ടും നമ്മൾ അവനെ ഭയപ്പെടാതെ, അവനോട് നമ്മൾ ഐ സ്നേഹത്തോടെ നിൽക്കാതെ, തിന്മയിൽ നകന്നു നിൽക്കാതെ, ദൈവത്തിന് എതിരായ ചിന്തകളും ആലോചനകളും ഒക്കെയായിട്ട് നമ്മൾ നടക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. കർത്താവിനെ പരിത്യജിച്ച് അവിടുന്ന് അവിടുത്തെ ഭയ അവിടുന്ന് ഒന്നുമല്ല, ഞങ്ങൾക്ക് യാതൊരു തിന്മയും സംഭവിക്കില്ല, യുദ്ധമോ പട്ടിണിയോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല എന്നൊക്കെ ചിന്തിച്ച് ഈ ഞാൻ ചെയ്യുന്നതൊക്കെയാണ് എൻ്റേതാണ് എന്നുള്ള ആലോചനയിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്ന് തമ്പുരാൻ നമ്മളോട് പറഞ്ഞു തരുന്നു, ഭയപ്പെട്ട് തമ്പുരാൻ്റെ മുന്നിൽ വിറയലോടെ നിന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ചാൽ ഒരുപക്ഷെ നമുക്കെതിരെ വരുന്ന തിരമാലകളെ, കടൽ ഇരമ്പലുകളെ, ആർത്തിരമ്പി വരാൻ സാധ്യതയുള്ള അസ്വസ്ഥതകളെ, പ്രതിസന്ധികളെ എല്ലാം അതിർവരമ്പുകൾ സൃഷ്ടിക്കാൻ ചെയ്യുന്ന സൃഷ്ടിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിന് അവയെ തടഞ്ഞു നിർത്തുവാനായിട്ട് സാധിക്കും. തമ്പുരാൻ്റെ മുന്നിലായിരുന്നു കൊണ്ട് അനുതാപത്തോടും പശ്ചാത്താപത്തോടും ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്തൊന്ന് ഹൃദയത്തിൽ നമുക്ക് തമ്പുരാനോട് മാപ്പ് ചോദിക്കുവാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.